My dear friends, നമുക്കൊരു പായസം ഉണ്ടാക്കിയാലോ? എന്താ കൊണ്ടാണെന്ന് അറിയണ്ടേ? ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യുക. ആദ്യം വാഴച്ചുണ്ട് കൊണ്ടാണ് ഞാൻ വെക്കാൻ പോകുന്നത്. വാഴച്ചുണ്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ടത് നെയ്ക്കകത്തൊന്ന് വറുത്തെടുക്കുക. നെയ്യ് ഒഴിച്ച് വറുത്തെടുക്കുക. വറുക്കുന്ന ആ കറ, വാഴച്ചുണ്ടിൻ്റെ ഒരു കറയുണ്ടല്ലോ, ആ കറയൊക്കെ പോകാൻ വേണ്ടിയാണ് ആ വറുക്കുന്നത്. വറക്കണ്ട, നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചില നെയ്യും കൂടി ഇട്ടിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കുക. വറുത്തെടുത്ത ശേഷം ഒന്ന് തിളച്ചക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയോ ചക്കരയോ നമുക്ക് ഏതാ വേണ്ടിയെന്ന് വെച്ചാൽ അതൊക്കെ ഇടാം കേട്ടോ. ഞാൻ പഞ്ചസാര ചേർത്തേ. എന്നിട്ട് അപ്പോഴത്തേക്ക് നമുക്ക് തേ തേങ്ങയും പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം കൂടെ വഴറ്റിയെടുക്കാം. ഇച്ചിരി ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചത് ഇട്ട് കൊടുക്കുക. നമുക്ക് ആ പാലും തേങ്ങാപ്പാലിൻ്റെ ആദ്യത്തെ പാലും പാലും എല്ലാം കൂടെ ഉള്ളത് ഒഴിച്ചു കൊടുക്കുക. ഞങ്ങൾ മിക്കവാറും വെക്കലുണ്ട്. ഞാൻ തോരൻ വെക്കാൻ കൊണ്ടുവരുമ്പോഴൊക്കെ ഞാനത് പായസം വെക്കും. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സു രുചി എന്ന് പറഞ്ഞാലും നല്ല ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചിയാണ് ഉണ്ടോ വാഴച്ചുണ്ട് കൊണ്ട് പായസം വെച്ചത്.
മുന്തിരി, അണ്ടിപ്പരിപ്പ്, തേങ്ങ നെയ്ക്കകത്ത് കൊത്തി വറുത്തെടുക്കുക. വാഴച്ചുണ്ട് ചെറുതായിട്ട് അരിഞ്ഞ് നെയ്ക്കകത്തൊന്ന് വഴറ്റിയെടുക്കുക. പാലും തേങ്ങാപ്പാലും എല്ലാം കൂടെ ഒഴിച്ച് എന്നിട്ട് നമുക്കാ ഇത് വറുത്തതില്ലേ, അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം അതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു രണ്ട് മൂന്ന് തുള്ളി ഉപ്പൊഴിക്കുക. അത് പാ ഉണ്ടോ എല്ലാം കൂടെ ഒന്ന് യോജിച്ച് ആ വെള്ളച്ചവയൊക്കെ ഉള്ളതൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് വാഴച്ചുണ്ട് കൊണ്ട് പായസം വെച്ചത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കണ്ടോ, നമുക്കതൊരു പാത്രത്തിലേക്കൊന്ന് എടുത്തു നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ. വാഴച്ചുണ്ട് കൊണ്ട് പായസം ഉണ്ടാക്കിയത് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നല്ല രുചി എന്ന് പറഞ്ഞാലും പറ്റാത്ത അതിരുചിയുള്ളൊരു പായസം ഉണ്ടോ.